ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാളയും ഒക്കെ തോല് കളഞ്ഞെടുക്കുക എന്നുള്ളത് വീട്ടമ്മമാർക്കുള്ള വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പ്രത്യേകിച്ചും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും അതുപോലെ തന്നെ വെളുത്തുള്ളി അച്ചാറോ അല്ലെങ്കിൽ കുറച്ച് ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കാൻ തോന്നുമ്പോഴൊക്കെ ഈ ഉള്ളിയുടെ തോല് കളയുക എന്നുള്ളത് വലിയൊരു പ്രയാസപ്പെട്ട പണി തന്നെയാണ്. എന്നാൽ ഈ ഒരു കുഞ്ഞു സൂത്രം അറിഞ്ഞിരുന്നാൽ എത്ര കിലോ വെളുത്തുള്ളിയോ ചുവന്നുള്ളിയോ അല്ലെങ്കിൽ സവാളയോ വെറും 5 മിനിറ്റ് നേരം കൊണ്ട് തോലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. പിന്നെ നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് കത്തിയോ കത്രികയോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. കത്തിയും കത്രികയും കൈകൊണ്ട് തൊടാതെ തന്നെ നിമിഷ നേരം കൊണ്ട് എത്ര കിലോ വെളുത്തുള്ളിയോ ചുവന്നുള്ളിയോ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി തോല് കളയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ദാ ഇത്രയും വെളുത്തുള്ളിയാണ് ഞാനിവിടെ തോല് കളയാനായിട്ട് എടുത്തിട്ടുള്ളത്. വിലക്കുറവിൽ കിട്ടിയപ്പോൾ കുറച്ചധികം വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ ഇത്. ഇത് കേടാകാതെ നമുക്ക് ഒത്തിരി നാൾ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. അതുകൂടി ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഓരോ വെളുത്തുള്ളി കുടങ്ങളും നമുക്ക് കൈകൊണ്ട് ഈസി ആയിട്ട് തന്നെ വേർപെടുത്തിയെടുക്കാം. അതിനുവേണ്ടി വെളുത്തുള്ളി ഇതാ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് ഓരോ അല്ലികളായിട്ട് വേർതിരിഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ കൈകൊണ്ടൊക്കെ പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന കല്ലില്ലേ, അതിൻ്റെ പിടികല്ല് കൊണ്ട് പതുക്കെ ഒന്ന് തട്ടിക്കൊടുത്താലും മതി. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് അല്ലികൾ വേർതിരിച്ചെടുക്കാൻ സാധിക്കും. ദാ അങ്ങനെ ഞാനിവിടെ വെളുത്തുള്ളിയെല്ലാം അല്ലികളായിട്ട് വേർതിരിച്ച് എടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് വെളുത്തുള്ളിയുടെ തോല് കളഞ്ഞെടുക്കാനുള്ള 2 ടിപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ആ ഉതിർത്ത് വച്ചേക്കുന്ന വെളുത്തുള്ളിയിൽ നിന്നും ഏകദേശം മുക്കാൽ ഭാഗത്തോളം മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് ചെറു ചൂടുവെള്ളമാണ് കേട്ടോ. അറിയാലോ, വെളുത്തുള്ളിയുടെ തോല് കുറച്ച് കട്ടിയുള്ളതാണ്. അതൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയാണ് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതുമാത്രമല്ല, ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തോല് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാനും സാധിക്കും. ഇനി ഇത് ഏകദേശം 10 മിനിറ്റ് നേരത്തേക്ക് സോക്ക് ചെയ്യാനായിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ആ നേരം കൊണ്ട് നമ്മുടെ ചുവന്നുള്ളി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഉള്ളി തീയിലുണ്ടാക്കാനോ നോൺ വെജ് കറികൾക്കൊക്കെ ചുവന്നുള്ളി ആവശ്യമായിട്ട് വരുമ്പോഴോ ഒക്കെ ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ നമുക്ക് ഈ ഉള്ളിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി സോക്ക് ചെയ്യാനായിട്ട് നമ്മൾ ചെറു ചൂടുവെള്ളമാണ് എടുത്തത്. എന്നാൽ ചുവന്നുള്ളി സോക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെറും പച്ചവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. ഉള്ളിയുടെ ആ തോലൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടി വെറും 5 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു കുഞ്ഞു ടിപ്പ് കാണാം. മുട്ടയൊക്കെ കുറച്ച് കൂടുതൽ വാങ്ങിക്കുമ്പോൾ നമ്മളെല്ലാവരും തന്നെ അത് ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളത്.
ഫ്രിഡ്ജ് ഡോറിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് മുട്ടയൊക്കെ വെക്കുന്ന എഗ് ഷെൽഫ് ഉള്ളത്. ഈ ഷെൽഫിനകത്തുള്ള എഗ് ട്രേയിലാണ് നമ്മൾ മുട്ട വയ്ക്കാറുള്ളത്. 8ഓ 10ഓ മുട്ടകളാണ് സാധാരണഗതിയിൽ ഒരു എഗ് ട്രേയിൽ വെക്കാൻ പറ്റുള്ളൂ. കുറച്ച് കൂടുതൽ മുട്ടയൊക്കെ വാങ്ങുമ്പോൾ നമ്മളത് എഗ് ട്രേയിൽ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ എന്തെങ്കിലും പാത്രത്തിലേക്കിട്ട് ഫ്രിഡ്ജിലേക്കാണ് വെക്കാറുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ അത് തട്ടലായി, മുട്ടലായി, പിന്നെ പൊട്ടലായി, അത് പിന്നെ ക്ലീൻ ചെയ്യലായി, അങ്ങനെ 100 കൂട്ടം പണികളായിരിക്കും. എന്നാൽ ഇങ്ങനെ ഒരു സൂത്രം ചെയ്തു വെച്ചാൽ മുട്ടകൾ നമുക്ക് എഗ് ഷെൽഫിൽ തന്നെ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. 16 മുട്ടകൾ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഫ്രിഡ്ജിലെ എഗ് ഷെൽഫ്. എന്നാൽ എഗ് ട്രേയിൽ വെറും 8 മുട്ടകൾ മാത്രമേ സ്റ്റോർ ചെയ്യാൻ പറ്റൂ. ഇങ്ങനെ കൂടുതൽ മുട്ടകളൊക്കെ ഉള്ള സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഇത്. ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് കുറച്ച് ബോട്ടിൽ ക്യാപ്പ് മാത്രമാണ്. എഗ് ട്രേയിൽ കൊള്ളുന്ന മുട്ടകൾ അതിലേക്ക് വെച്ചതിന് ശേഷം നമുക്കത് എഗ് ഷെൽഫിലേക്ക് എടുത്തു വയ്ക്കാം. ബാക്കിയുള്ള മുട്ടകൾ വയ്ക്കാനായിട്ട് കുറച്ച് പ്ലാസ്റ്റിക് കുപ്പിയുടെ അടുപ്പുകൾ എടുത്തതിന് ശേഷം അത് ഈ എഗ് ഷെൽഫിലേക്ക് ഇതുപോലെ ഒന്ന് മലർത്തി വയ്ക്കാം. ഇതിന് മുകളിലേക്ക് ഓരോ മുട്ടയും വെച്ചു കൊടുക്കാം. എഗ് ട്രേയിൽ ഇരിക്കുന്നത് പോലെ തന്നെ തട്ടാതെ മുട്ടാതെ ഓരോ മുട്ടയും നല്ല സെക്യൂറായിട്ട് തന്നെ അവിടെ ഇരുന്നോളും. അപ്പോൾ ഇനി കൂടുതൽ മുട്ടയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് എഗ് ട്രേയിൽ വെക്കാൻ സ്ഥലമില്ലല്ലോ എന്നോർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. ബോട്ടിൽ ക്യാപ്പ് കൊണ്ട് ഇങ്ങനൊരു സൂത്രം ചെയ്താൽ മതി. പിന്നെ മുട്ടയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാൻ പാടുള്ളൂ. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണേ. സോക്ക് ചെയ്യാനായിട്ട് വെച്ച നമ്മുടെ ചുവന്നുള്ളി എന്തായെന്ന് നോക്കാം. വെറും 5 മിനിറ്റ് നേരമാണ് കേട്ടോ നമ്മൾ ചുവന്നുള്ളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. ഉള്ളിയുടെ തോലൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒരു പണിയും ഇല്ല കേട്ടോ. കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി കൊടുത്താൽ മാത്രം മതി. കൈകൊണ്ട് ഞെരടുമ്പോൾ തന്നെ ഉള്ളിത്തൊലിയൊക്കെ വിട്ടുപോകുന്നത് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ ഈ ഉള്ളിയുടെ രണ്ടറ്റവും മുറിച്ചിട്ടില്ല, മുറിക്കാതെയാണ് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുന്നത്. അറ്റം മുറിക്കാത്ത ഉള്ളി ആയതുകൊണ്ടാണ് ഇത് 5 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കേണ്ടി വന്നത്. എന്നാൽ രണ്ടറ്റവും മുറിച്ച ഉള്ളിയാണെങ്കിൽ ഇത് വെള്ളത്തിലിട്ട് കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അറ്റം മുറിച്ചതിന് ശേഷം നേരെ വെള്ളത്തിലേക്കിട്ട് കൈകൊണ്ട് ഞെരടിയെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ തോലെല്ലാം ഇളകിപ്പോകും. പെട്ടെന്നൊരു കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉള്ളിയുടെ അറ്റം മുറിച്ചതിന് ശേഷം ഇതുപോലെ തോല് കളഞ്ഞെടുക്കാം. അറ്റം മുറിക്കുമ്പോൾ ഇതിനകത്തേക്ക് വെള്ളം കയറുന്നത് കൊണ്ട് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കില്ല, പെട്ടെന്ന് തന്നെ കേടായി പോകും. വേരും കൂമ്പും ഒന്നും മുറിക്കാത്ത ഉള്ളി ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടാഴ്ചയോളം നമുക്കത് കേടാകാതെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും. ഞാനിവിടെ ഒരാഴ്ചത്തേക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഉള്ളിയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ വേരും കൂമ്പും ഒന്നും കളയുന്നില്ല. വെറും 1 മിനിറ്റ് കൈകൊണ്ട് ഞെരടിയപ്പോഴേക്കും നമ്മുടെ ഉള്ളിയുടെ തോലെല്ലാം വിട്ടുപോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പെറുക്കിയെടുക്കാം. ഈ ഒരു സൂത്രം ചെയ്താൽ എത്ര കിലോ ഉള്ളി വേണേലും നിമിഷ നേരം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. 2ഓ 3ഓ കിലോ ഉള്ളിയൊക്കെ ആണെങ്കിൽ വലിയ പാത്രത്തിലേക്കിട്ട് അത് നിറയെ വെള്ളം ഒഴിച്ചതിന് ശേഷം 2 കൈ കൊണ്ട് ഞെരടിയെടുത്താൽ മാത്രം മതി. നന്നായിട്ട് കഴുകിയെടുത്ത ഉള്ളി വെള്ളമൊക്കെ വാർന്നു പോകാനായിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു എയർടൈറ്റ് കണ്ടെയ്നറിലേക്ക് ഒരു ഷീറ്റ് ന്യൂസ് പേപ്പർ മടക്കിയതോ അല്ലെങ്കിൽ കുറച്ച് കോട്ടൺ തുണി മടക്കിയതോ ഇതാ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ വെള്ളമൊക്കെ വാർന്നു പോയി ഡ്രൈ ആയ നമ്മുടെ ഉള്ളി ഈ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അടച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. ഏകദേശം 2 ആഴ്ചയോളം ഒരു കേടും വരാതെ നമുക്കത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. ഇതുപോലെ തന്നെ എത്ര കിലോ സവാളയും നിമിഷ നേരം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ചിലർക്കൊക്കെ അറിയാവുന്ന ടിപ്പായിരിക്കും ഇത്. എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വെളുത്തുള്ളി സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം 10 മിനിറ്റോളായി. ഇനി നമുക്ക് അതും കൂടി ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ആ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വെളുത്തുള്ളി അല്ലികളെല്ലാം ഒന്ന് വിടുവിച്ചെടുക്കാം. അല്ലികളെല്ലാം ഫ്രീ ആക്കിയ ശേഷം നമുക്കിത് ചെറിയ ഉള്ളി ഞെരടിയതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഞെരടി ക്ലീൻ ചെയ്തെടുക്കാം. കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് കൈ കൊണ്ട് നമുക്കത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. കൈകൊണ്ട് ഞെരടിയപ്പോൾ വെളുത്തുള്ളിയുടെ തോലെല്ലാം ഈസി ആയിട്ട് വിട്ടുപോകുന്നത് കാണുന്നുണ്ടല്ലോ. വെറും 5 മിനിറ്റ് നേരം ഇങ്ങനെയൊന്ന് ചെയ്താൽ മാത്രം മതി. എത്ര കിലോ വെളുത്തുള്ളിയും ഈസി ആയിട്ട് നമുക്ക് തോല് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. തോലൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് പെറുക്കിയെടുക്കണം. അതിനുവേണ്ടി കുറച്ചുകൂടി വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, കത്തിയോ കത്രികയോ ഒന്നും തന്നെ ഇല്ലാതെ 3/4 കിലോ വെളുത്തുള്ളിയാണ് ഞാനിവിടെ വെറും 5 മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്ത് എടുത്തത്. തോല് കളഞ്ഞ വെളുത്തുള്ളി പെറുക്കിയെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നമുക്കൊരു അരിപ്പയിലേക്കിട്ട് വെള്ളം വാർത്തെടുക്കാം. നനവൊക്കെ നന്നായിട്ട് മാറിയ ശേഷം നമ്മൾ ആ ചുവന്നുള്ളി എടുത്തു വെച്ചില്ലേ, അതുപോലെ ഒരു എയർടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ള മറ്റൊരു ടിപ്പ് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ അടുത്തൊക്കെ കല്യാണ ആവശ്യങ്ങൾക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും സവാളയൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പാണിത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ദാ ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് കുട്ടയാണ്. ഉൾഭാഗം നല്ല റഫായിട്ടുള്ള, അതായത് പരുപരുപ്പുള്ള കുട്ടയിലേക്ക് നമ്മളെ കുതിർത്ത് വച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ടതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തി തിരുമ്മി കൊടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ ഉള്ളി ക്ലീനായി കിട്ടും. ഇനിയിപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഉള്ളിയുടെ രണ്ടറ്റവും മുറിച്ചതിന് ശേഷം ഈ കുട്ടയിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഉള്ളിയുടെ തോലൊക്കെ മാറിക്കിട്ടും. പിന്നെ ഉള്ളിയുടെ ഈ തോലും വെള്ളവും ഒന്നും വെറുതെ ഒഴിച്ച് കളയണ്ട കേട്ടോ. നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിലോ ചെടികളുടെയൊക്കെ ചുവട്ടിലോ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണിത്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.